Kaipamangalam Government Fisheries Vocational Higher Secondary സ്കൂളിൽ വാർഷികാഘോഷവും വിരമിക്കുന്ന VHSC principal PS Jayasree, office staff VD Beena എന്നിവർക്ക് യാത്രയയപ്പും നൽകി. ജില്ലാ പഞ്ചായത്ത് അംഗം KS Jaya ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജയശ്രീ ടീച്ചറുടെയും അതോടൊപ്പം തന്നെ ബീനേച്ചിയുടെയും യാത്രയയപ്പ് സമ്മേളനം ഇവിടെ സംഘടിപ്പിക്കുന്നു. PTAയുടെ മൂന്നാം ഘട്ട പൊതുയോഗം സംഘടിപ്പിക്കുന്നു. ഒട്ടനവധി വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ആദരിക്കുന്ന പൊതുപരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായും പരീക്ഷ എഴുതി, PSC പരീക്ഷ എഴുതി ഒരധ്യാപികയായി ഉപജീവന മാർഗം നടത്താൻ ആർക്കും കഴിയുന്നതാണ്. എന്നാൽ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നമ്മുടെ കുട്ടികളെ നയിക്കാൻ കഴിയുമ്പോഴാണ് ഒരധ്യാപിക ആ അധ്യാപിക എന്ന പേരിന് അന്വർത്ഥമായി കൊടുക്കാൻ കഴിയുക. ആ അർത്ഥത്തിൽ നിങ്ങളുടെ പ്രിൻസിപ്പൽ മികച്ച അധ്യാപികയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ പിന്തിരിഞ്ഞു നോക്കുമ്പോൾ ടീച്ചറുടെ എന്താ അധ്യാപക കാലഘട്ടത്തില് ടീച്ചർ നെയ്തെടുത്ത മുഴുവൻ കാര്യങ്ങളും സ്കൂളിന്റെയും ടീച്ചർ വർക്ക് ചെയ്ത സ്കൂളിന്റെയും വിദ്യാർത്ഥികളുടെയും അക്കാദമിക നേട്ടങ്ങൾക്കായി ടീച്ചറുടെ പ്രയത്നം ചെലവഴിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു തർക്കവും ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ടീച്ചർ ഇവിടെ നിങ്ങളുടെയും എന്റെയും നമ്മുടെ അധ്യാപകരുടെയും മനസ്സിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ഞാൻ ടീച്ചറെ വ്യക്തിപരമായിട്ട് അറിയാൻ തുടങ്ങുന്നത് ഇവിടെ വെച്ചാണെങ്കിൽ പോലും നേരത്തെ ഞാൻ അറിയുന്നത് എന്റെ ബ്രദറിന്റെ ക്ലാസ്മേറ്റ് ആണ് ടീച്ചറുടെ ഹസ്ബൻഡ് എന്ന രീതിയിലാണ്. അങ്ങനെ ഒരുപാട് കേട്ടുപരിചയമുണ്ട് ജയശ്രീ ടീച്ചറെ കുറിച്ച്. ആ ടീച്ചറെ നേരിട്ടറിഞ്ഞ, പക്ഷേ അറിഞ്ഞപ്പോൾ തുടങ്ങി, ഇവിടെ പ്രിൻസിപ്പലായി വന്നപ്പോൾ തുടങ്ങി ഒരുപക്ഷെ സജി സാറ് കഴിഞ്ഞാൽ പിന്നെ സ്കൂളിന്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്റെ ആവശ്യവുമായി എന്നെ വിളിക്കുന്ന ഒരു അധ്യാപിക കൂടിയാണ് ജയശ്രീ ടീച്ചർ. അതാ.
ക്ഷേമകാര്യ standing committee chairperson PK Sukanya അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രിൻസിപ്പൽ VV സായ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം KS Jaya മംഗളപത്ര സമർപ്പണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം RK Baby, principal EG Sajimon, PTA president KP Shaji, SMC chairman TM Aneesh, മതിലകം BPC APC Jimol, MPTA president KS Indukala, M Mayadevi എന്നിവർ സംസാരിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds. Wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, 18 carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം, വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.